കടൽ ഖനന വിഷയത്തിൽ ഇടതുപക്ഷവുമായി യോജിച്ച സമരം വേണ്ടെന്ന് പ്രഖ്യാപിച്ച് ജാഥ നടത്തുന്ന പ്രതിപക്ഷത്തിൻ്റേത് അവസരവാദ നിലപാടെന്ന് മന്ത്രി Saji Cherian. C P I M സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി മത്സ്യമേഖലയെ തകർക്കുന്ന മണൽ ഖനനം എന്ന വിഷയത്തിൽ നീണ്ടകരയിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നാടിനാകെ വെല്ലുവിളിയും കനത്ത തിരിച്ചടിയുമാണ് കടൽ ഖനനത്തിൽ യു ഡി എഫ് കളിക്കുന്ന സങ്കുചിത രാഷ്ട്രീയം. ഇത് മത്സ്യമേഖലയോടുള്ള ഇരട്ടത്താപ്പാണ്. ഖനനം സംബന്ധിച്ച് സർക്കാർ കേന്ദ്ര നയത്തിനെതിരെ പലതവണ പ്രതിഷേധം അറിയിച്ചതാണ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കണമെന്നതാണ് സർക്കാരിന്റെ നയമെന്നും മന്ത്രി സജി ചെറിയാൻ കൂട്ടിച്ചേർത്തു.
ടെറിട്ടോറിയൽ മേഖലയും പ്രത്യേക സാമ്പത്തിക മേഖല ആഴക്കടൽ നടത്തുമ്പോൾ കടൽ ഖനനം നമ്മുടെ നാട്ടിലെ കടൽ കായൽ മത്സ്യബന്ധന മേഖലയെ പൂർണ്ണമായും തകർക്കും. അതുകൂടി നമ്മൾ കാണണം. മത്സ്യബന്ധനത്തിന് ഏറ്റവും അനുയോജ്യമായ ഫിഷിംഗ് ഗ്രൗണ്ടാണ് ഇത്. കേന്ദ്ര സർക്കാർ തന്നെ പുറത്തിറക്കിയ ബ്ലൂ എക്കണോമി പറയുന്നുണ്ട്. ഈ ബ്ലൂ എക്കോണമിയിൽ ഇവർ പറയുന്ന ഒരു കാര്യം, കടൽ വ്യത്യസ്ത തരത്തിലുള്ള പ്രവൃത്തികൾ നടക്കുമ്പോൾ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മത്സ്യബന്ധനം, ഷിപ്പിംഗ്, ഖനനം പോലുള്ള വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ, അവ തമ്മിൽ സംഘർഷം ഉണ്ടാകാതെ വേണം ഖനനത്തിന്റെ മേഖല തിരഞ്ഞെടുക്കാൻ. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ കൊല്ലം പരപ്പിൽ ഈ ഖനനം കൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സംഘർഷത്തിന് സാധ്യതയുള്ള ഒരു മേഖലയായി അവരിതിനെ കാണുന്നു. അതാണ് അതിന്റെ വസ്തുത.